ഇറാനിൽ 4 ആണവ നിലയങ്ങൾ സ്ഥാപിക്കാൻ റഷ്യ തീരുമാനിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം കരാർ ചെയ്തതായി റഷ്യയുടെ വാർത്താ ഏജൻസി താസ് റിപ്പോർട്ട് ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ ബുഷർ എന്ന് പറയുന്ന ഇറാനിലുള്ള ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന ആണവ നിലയം റഷ്യയുടെ നിർമ്മിതവും അവരുടെ തൊഴിലാളികൾ, റഷ്യൻ തൊഴിലാളികൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന പ്രദേശവുമാണ്. 200ഓളം തൊഴിലാളികളാണ് ബുഷർ ആണവ നിലയവുമായിട്ട് സേവനത്തിന് വേണ്ടിയിട്ട് എത്തിയത് എന്ന് ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയോ ഇസ്രായേലോ ഈ മേഖല ആക്രമിക്കുന്ന സമയത്ത് ബുഷർ ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അല്ലെങ്കിൽ ആ പ്രദേശം തുടരുത് എന്നൊരു നിർദ്ദേശം റഷ്യ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ റഷ്യയുമായിട്ട് ഒരു നേരിട്ട യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നൊരു മുന്നറിയിപ്പാണ് റഷ്യയുടെ president Vladimir Putin America president Donald ട്രംപിനോട് നേരിട്ട് പറഞ്ഞത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും അന്ന് പ്രചരിച്ചതാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വല്ലാത്ത ആക്രമണമൊന്നും അമേരിക്ക നടത്തിയിട്ടില്ല എന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. ടെഹ്റാനിൽ നിന്ന് 1200 കിലോമീറ്റർ ദക്ഷിണ കടൽ തീരത്താണ് ബുഷർ ആണവ നിലയം പ്രവർത്തിക്കുന്നത്. അതിന്റെ സാങ്കേതികമായിരിക്കുന്ന മാർഗങ്ങളും അതിന്റെ എല്ലാ രൂപകൽപ്പന ചെയ്തതെല്ലാം റഷ്യയുടെ ശാസ്ത്രജ്ഞന്മാരും ബന്ധപ്പെട്ടവരുമാണ്. ഇറാന് വേണ്ടിയിട്ടാണ് ഈ സർവീസ് നടത്തപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പുതിയ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ അമേരിക്ക ഞെട്ടിച്ചതാണ്. ഇപ്പൊ നേരിട്ട് കൊണ്ട് റഷ്യയുടെ വിഷയത്തിൽ ഇടപെടാനോ അതേപോലെ തന്നെ ഇറാന്റെ വിഷയത്തിൽ ഇടപെടാനോ അമേരിക്ക ഭയപ്പെടുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം റഷ്യ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് ഉടക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും റഷ്യ പ്രകോപിപ്പിച്ചാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നൊരു പേടി അമേരിക്കക്കുണ്ട് എന്നതിനാലാണ് ഇറാനുമായിട്ടും റഷ്യയുമായിട്ടും നേരിട്ട് കൊണ്ട് ഒരു കൊമ്പ് കോർക്കാൻ വേണ്ടി അമേരിക്ക തയ്യാറാകാത്തത് എന്നുകൂടി നമുക്ക് ഇതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സെപ്റ്റംബർ 25-ന് UN assembly ഈ അമേരിക്കയിലെ ന്യൂയോർക്കിൽ നടന്നതിന് ശേഷം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജിയും റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായിട്ട് നേരിട്ട് സംഭാഷണങ്ങൾ നടത്തി അല്ലെങ്കിൽ ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. 2 മണിക്കൂറിലധികം അവർ ചർച്ച ചെയ്തതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിലൊന്ന് മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ സാഹചര്യവും അതോടൊപ്പം തന്നെ ഇറാൻ ഇസ്രായേൽ ഭീഷണിയാകുന്നതുമായി ബന്ധപ്പെട്ട കാര്യവുമാണ്. അതോടൊപ്പം തന്നെ സെർജി ലാവ്റോവ് പറഞ്ഞത് ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടലും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇടപെടലും തങ്ങൾക്കുണ്ടായിരിക്കുന്ന പ്രയാസങ്ങൾ അത് വിശദീകരിച്ചു എന്നുള്ളതാണ്. രണ്ട് മേഖലാ യുദ്ധവുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തെയും ശത്രുപക്ഷത്ത് നിൽക്കുന്നത് അമേരിക്ക തന്നെയാണ്. അതുകൊണ്ട് അവരെ ഒതുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അവരുടെ ആക്രമത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഏത് തരത്തിലുള്ള സഹായം ഇറാന് തങ്ങൾ അത് ചെയ്തു നൽകും എന്നുള്ള ഒരു ഉറപ്പും ഈ റഷ്യക്ക് വേണ്ടിയിട്ട് സർജി ലാവ്റോവ് എന്ന് പറയുന്ന റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഇറാന്റെ വിദേശകാര്യമന്ത്രിയാക്കി അബ്ബാസ് അറാജിയോട് നേരിട്ട് തന്നെ പറയുകയും ചെയ്തു. ചില സന്ദേശങ്ങൾ റഷ്യയുടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനിയുടേതായിരിക്കുന്ന ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ റഷ്യക്ക് വേണ്ടിയിട്ട് മാറിയിട്ടുണ്ട് എന്നും ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അത് ഏതാണ് സന്ദേശം, ഏതാണ് കാര്യം എന്നതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അതിനോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെ കുറിച്ചുള്ള പരാമർശം വാഷിങ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ അറബ് രാജ്യങ്ങളുമായി ഇറാൻ ഇപ്പോൾ വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധവും ആത്മബന്ധവുമുണ്ട്. അപ്പൊ ഏതൊക്കെ തരത്തിലാണ് ഈ മിഡിൽ ഈസ്റ്റ് മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് ബദലായിരിക്കുന്ന ഒരു സംവിധാനം ഒരുക്കുക എന്ന കാര്യം ഇവർ രണ്ടുപേരും ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ചർച്ചയ്ക്കിടയിൽ തന്നെ ഇറാൻ പ്രസിഡന്റ് ഈ ചർച്ചയോടനുബന്ധിച്ച് ടെലിഫോണിലൂടെ പങ്കെടുത്തു എന്നും പറയുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ മേഖലയിൽ, അത് സർവ്വ മേഖലയിലും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ പ്രധാന രാജ്യങ്ങളായിരിക്കുന്ന Saudi Arabia, Qatar, Bahrain, UAE, Kuwait, Oman എന്നുള്ള 6 രാജ്യങ്ങൾ. ഈ 6 രാജ്യങ്ങളിൽ ഒമാനിൽ ഇപ്പൊ ചൈനക്ക് സൈനിക താവളവും സംവിധാനങ്ങളും അവർ നൽകിയിട്ടുണ്ട്. ശേഷിക്കുന്ന 5 രാജ്യങ്ങൾക്കും റഷ്യയുടേതോ ചൈനയുടേതോ ആയിരിക്കുന്ന ഒരു പ്രാതിനിധ്യം നൽകാൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി തയ്യാറാണ് എന്ന് തങ്ങൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മിഡിൽ ഈസ്റ്റിന്റെ മനസ്സ് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റി എന്ന് ഇറാൻ റഷ്യയോട് പറഞ്ഞിരിക്കുന്നു എന്നും ഈ വാഷിങ്ടൺ പോസ്റ്റ് പറയുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ അമേരിക്കയുടെ സൈനിക താവളം ഇല്ലാത്ത ഗൾഫ് രാജ്യങ്ങളിലെ 2 രാജ്യം, ഒന്ന് സൗദി അറേബ്യയും രണ്ടാമത്തത് ഒമാനുമാണ്. അവരുടെ സൈനിക താവളങ്ങളോ സൈനികരോ അതിന്റെ സംവിധാനങ്ങളോ അമേരിക്കയുടേതായിട്ട് ഒന്നും ഈ 2 രാജ്യങ്ങളും ശേഷിക്കുന്നില്ല. പക്ഷെ ഒരു കരാറുണ്ട്. ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ യുദ്ധസമാന സാഹചര്യങ്ങളോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ നിലവിലുള്ള സൗദി അറേബ്യയുടെയോ അല്ലെങ്കിൽ ഒമാന്റെയോ അവരുപയോഗിക്കപ്പെടുന്ന എയർപോർട്ടുകളോ അല്ലെങ്കിൽ സൈനിക താവളങ്ങളോ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് വ്യവസ്ഥ ചെയ്യുന്നു. അത് എല്ലാ രാജ്യങ്ങളും നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് എന്ന് മാത്രം. അതിന് ഇവർക്ക് വിരോധമില്ല. ബാക്കി ശേഷിക്കുന്ന 5 രാജ്യങ്ങളും 4 രാജ്യങ്ങൾ, ഈ 4 രാജ്യങ്ങളും യഥാർത്ഥത്തിൽ എന്തുണ്ട്? അമേരിക്കക്ക് സൈനിക താവളമുണ്ട്. ഏറ്റവും വലിയ സൈനിക താവളമുള്ളത് ഖത്തറിലാണ്, നമുക്കറിയാം. രണ്ടാമത്തത് ബഹ്റൈനിലാണ്, UAE-യിലുണ്ട്. അതൊന്നും വലിയ മോശമുള്ളതല്ല, അങ്ങനത്തെ UAE-യിലുണ്ട്. അങ്ങനെ ഈ ബാക്കി ശേഷിക്കുന്ന എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഈ രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് കൊണ്ടും താവളം കൊണ്ടും ആ രാജ്യത്തിന് ഒരു ഗുണവുമില്ല എന്ന് തെളിയിച്ചതാണ് ഖത്തർ നേരെ നടത്തിയ ഇസ്രായേലിന്റെ ആക്രമണം. അതിനേക്കാൾ കുറച്ചും കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്നതാണ് യഥാർത്ഥത്തിൽ ചൈനയാണെങ്കിലും റഷ്യയാണെങ്കിലും. അവർ കൂടെ നിന്ന് ചതിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഇസ്രായേലിൽ നിന്ന് ഖത്തറിന് നേരെ വന്ന മിസൈൽ ആക്രമണം അല്ലെങ്കിൽ യുദ്ധവിമാന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് റഡാർ സംവിധാനത്തെ പോലും കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഈ ഖത്തറിന്റെ പ്രദേശത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അത് 100% അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ആവുക. അപ്പോൾ ആ ഒരു സംവിധാനം, അതായത് അമേരിക്ക ഉണ്ട് എന്നുള്ളത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രയാസമായിരിക്കുന്നു. കാര്യം അവരുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യും, മറ്റുള്ള രാജ്യങ്ങളുടെ സഹായം തേടാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വരുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഇവിടെ ചെയ്യേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം ചൈനക്കോ റഷ്യക്കോ താവളം അനുവദിക്കുക എന്നുള്ളതാണ്. ഈ പറയപ്പെട്ട 6 രാജ്യങ്ങളും അതിനിപ്പോൾ ഒമാന്റെ നമ്മൾ പറഞ്ഞു, ബാക്കി ശേഷിക്കുന്ന 5 രാജ്യങ്ങളും അതിന് തയ്യാറാണ്. അതിൻ്റെ സംവിധാന കാര്യത്തെക്കുറിച്ചും അതിൻ്റെ പ്രദേശത്തെക്കുറിച്ചും കരാർ വ്യവസ്ഥയെക്കുറിച്ചും രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഘട്ടം ഘട്ടമായിട്ട് ആലോചിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾക്ക് തുടങ്ങാമെന്ന് ഈ അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി ഇറാൻ റഷ്യയോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്ക ഏറെക്കുറെ ഒഴിവാക്കാനുള്ള ആരംഭം കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനിടെ തന്നെ ഇറാഖ് ഖത്തറിന് നേരെ നടത്തിയ ആക്രമണത്തിനോടനുബന്ധിച്ച് ഖത്തറിലെ അമീർ അമേരിക്ക സന്ദർശിച്ചിരുന്നു. ട്രംപുമായിട്ട് നേരിട്ട് സംഭാഷണം നടത്തി. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. രാഷ്ട്ര ഭരണാധികാരി പരസ്പരം രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിവരങ്ങൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നോളണമെന്നില്ല. പക്ഷേ അതിൽ പറഞ്ഞ കാര്യം, നിങ്ങളുടെ എയർ ബേസ് അല്ലെങ്കിൽ അതിൻ്റെ നിങ്ങൾക്കായിട്ട് അനുവദിക്കപ്പെട്ട ഈ ആയുധ അല്ലെങ്കിൽ സായുധ സംവിധാന കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുതന്ന ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടോ അതിനോടനുബന്ധിച്ചുള്ള തുടർച്ച നിങ്ങൾ ചെയ്തിട്ടില്ലെന്നും രാജ്യസംരക്ഷണത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തങ്ങളുടെ രാജ്യത്തിനും രാജ്യത്തിലെ ജനങ്ങൾക്കും വലിയ രീതിയിൽ വിഷമുണ്ടാക്കിയ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഘട്ടം ഘട്ടമായ രീതിയിൽ അവിടെ നിന്ന് ഒഴിവാകുകയാണെങ്കിൽ അതായിരിക്കും ഉചിതം എന്നൊരു പരാമർശം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ആ വിവരം പറഞ്ഞിട്ടില്ല എന്നും പറയുന്നു. ഏതായിരുന്നാലും ആ സമയത്ത് നടത്തിയിരിക്കുന്ന ഒരു ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ചർച്ച പിന്നീട് വലിയ രീതിയിലുള്ള ഫലവത്തായിരിക്കുന്ന ഗുണം ഖത്തറിനുണ്ടാക്കി എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞു എന്ന് ലോകം അറിഞ്ഞതോടുകൂടിയാണ് ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാനിൽ ഇപ്പോൾ ആണവ നിലയം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് റഷ്യ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരിക്കലും അത് ഉചിതമായിരിക്കുന്ന ഒരു തീരുമാനമോ നടപടിക്രമമോ അല്ല. ഇപ്പൊ ചേർന്ന് നിൽക്കാൻ വേണ്ടി, ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കാൻ റഷ്യക്ക് നല്ല താല്പര്യമുണ്ട്. റഷ്യയുടെ സഹായം നിർബന്ധമായിട്ട് ഇറാനും ആവശ്യമുണ്ട്. ഇനിയൊരു ആക്രമണം അമേരിക്കയുടെയോ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും റഷ്യയുടെ സഹായം ഇറാനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ റഷ്യയുടെ സഹായം, ഇറാന്റെ സഹായം റഷ്യക്ക് ആവശ്യമാണ്. പരസ്പര പൂരിതമായിരിക്കുന്ന ഒരു ബന്ധത്തിന്റെ ആരംഭമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ആക്രമണത്തോടു കൂടി, അതായത് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി ഉണ്ടായത് എന്നുള്ളൊരു ആശ്വാസം യഥാർത്ഥത്തിൽ റഷ്യക്കുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇറാൻ ആണവ സാങ്കേതിക വിദ്യ റഷ്യയാണ് ഇറാന് നൽകിയത് എന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളും ചർച്ചകളും ഇതിനു മുൻപ് തന്നെ ഉണ്ടായതാണ്. അത് ഇറാനോ അല്ലെങ്കിൽ റഷ്യയോ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ നിരാകരിക്കുകയോ രണ്ടും ചെയ്തിട്ടില്ല. സാങ്കേതിക വിദ്യ ചോർന്നു പോയിട്ടുണ്ട് ഈ ആണവായുധത്തിന്റെത്. അത് ഇറാന് കിട്ടിയിട്ടുണ്ടുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് തന്നെയാണ്. ഈ ആണവായുധം ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലേക്ക്, അതല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആക്രമണം ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്നാലും നശിക്കാത്ത രീതിയിലുള്ള സംവിധാനത്തോടു കൂടി ഇറാൻ അത് സംരക്ഷിച്ചിട്ടുണ്ട്. അത് പലതരത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, പർവ്വതങ്ങളുടെ തായ്വാരത്താണ്. ആ പർവ്വതങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അതിന്റെ കാര്യം ആ മേഖലയിലൊന്നും ആരും മനുഷ്യന്മാരൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. പ്രത്യേകിച്ച് കാവലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഏത് ഏരിയ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുകയില്ല. രണ്ടാമത് പറയുന്നത് ഇറാഖിന്റെയും ഇറാന്റെയും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ആളില്ലാത്ത ഏരിയകളുണ്ടാവും. ഏത് രാജ്യത്തിന്റെ അതിർത്തിയും ഒരു രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് മറ്റേ ഒരു രാജ്യത്തിന്റെ അതിർത്തി വരെയുള്ള അതിനിടയിലുള്ള ഒഴിഞ്ഞ പ്രദേശങ്ങൾ ഒരുപക്ഷെ കിലോമീറ്ററുകളോളം ഉണ്ടാവും. ആ പ്രദേശത്തേക്ക് രണ്ട് രാജ്യങ്ങളും പ്രവേശിക്കില്ല. അത് ഒരു രണ്ട് കൂട്ടർക്കും തുല്യമായ രീതിയിലോ അതല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലോ അങ്ങനെ ഒഴിച്ചു കിടക്കുന്ന പ്രദേശം. ഈ പ്രദേശത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ഇറാൻ ആണവായുധം സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു റിപ്പോർട്ടിന്റെ അകത്ത് പറയുന്നത് തൊട്ടടുത്ത അയൽ രാജ്യത്തിലേക്കോ അല്ലെങ്കിൽ റഷ്യയുടെ കൈവശത്തിലേക്കോ നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു അന്വേഷണം ഇറാന് നേരെ നടന്നാലും ഒരിക്കൽ പോലും ഇറാന്റെ കൈവശത്തിൽ ഒരു ആണവായുധം കണ്ടുപിടിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യയും സംവിധാനവും നിലവിൽ ലോകത്തിലെ ഒരു രാജ്യത്തിനും ഇല്ല എന്നുള്ളത്, പ്രത്യേകിച്ച് അമേരിക്കക്കോ IAEA പോലെയുള്ള സ്ഥാപനങ്ങളോ പ്രവർത്തിച്ചാലും നടക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ആണവായുധത്തിന്റെ നിർമ്മിതികൾ പൂർത്തിയാക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് റഷ്യ താല്പര്യം കാണിക്കുകയും അത് ഇറാനിൽ തന്നെ തുടങ്ങുകയും ചെയ്തു എന്ന് പറയുന്നതാണ് ലോകത്തെ ഇപ്പോൾ അതിശയിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഇറാനെ സഹായിക്കുന്നത് റഷ്യ തന്നെയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് പ്രചരിക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന സംഭവത്തെക്കുറിച്ച് നിയന്ത്രിക്കാനൊക്കെ തങ്ങൾക്ക് പരിധിയുണ്ട് എന്ന് അമേരിക്ക മറുപടിയും പറഞ്ഞിരിക്കുന്നു എന്നുകൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.